ബിഗ് ബോസ് വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു മാറ്ററാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോണത്. ഷാനവാസിന് ഹാർട്ട് അറ്റാക്ക് വന്നു, നെഞ്ചത്ത് വേദന വന്നു. മൂപ്പരൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. അദ്ദേഹത്തിന് ഇതിനു മുമ്പ് അറ്റാക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ചികിത്സയിലിരിക്കുകയാണ്. ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ ഒരുപാട് വഴക്കുകൾ നടക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്ക് വന്നു. നമ്മൾ ആരെങ്കിലും കണ്ട എപ്പിസോഡിൽ TV-യിൽ അത് കാണിച്ചേ ഇല്ല, ലൈവിൽ കാണിച്ചു. ലൈവിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേദന വന്നിട്ട് ആളെ അവിടുത്തെ ആശുപത്രി ഉണ്ടല്ലോ, ബിഗ് ബോസിൻ്റെ ഉള്ളിലൊരു ഡോക്ടറുണ്ട്, ആ ഡോക്ടറെ കാണിച്ചു. ആ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു നമ്മുടെ കയ്യിൽ നിൽക്കണതല്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ എത്രയും പെട്ടെന്ന് വേറെ നല്ല ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ട് ചെന്നിട്ട് അദ്ദേഹത്തിന് ഇഞ്ചക്ഷൻ ചെയ്തു. അദ്ദേഹത്തിന് ചെന്ന വഴിക്ക് തന്നെ ECG എടുത്തു, എക്കോ നോക്കി. അപ്പോൾ ചെറിയ വേരിയേഷൻ ഉണ്ട്. വേദന പെട്ടെന്ന് വന്നു, പെട്ടെന്ന് മാറിയാലും വേരിയേഷൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് നമുക്ക് ഈ ഇഞ്ചക്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ വളരെ വില കൂടിയ ഇഞ്ചക്ഷൻ ചെയ്തു. ഇഞ്ചക്ഷൻ ചെയ്ത് അത് കഴിഞ്ഞോട് കൂടിയിട്ട് പറഞ്ഞു, ബിഗ് ബോസ് ചോദിച്ചു, എന്തായാലും നീ ബിഗ് ബോസിലേക്ക് തിരിച്ച് ചെല്ല്, വീട്ടിലേക്ക് തിരിച്ച് ചെല്ലുമെന്ന് പറഞ്ഞു. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, ഞാൻ ഈ രോഗം വെച്ച് തിരിച്ച് ചെന്ന് കഴിഞ്ഞാൽ, അതാണ് രഹസ്യധാരണ എന്ന് പറയുന്നത്, അതാണ് രഹസ്യധാരണ. ഈ ഷാനവാസിന് ബിഗ് ബോസ് ടീമായിട്ട് അതിൻ്റെ ഉള്ളിലുള്ള പല ആൾക്കാരായിട്ട് നല്ല ബന്ധമാണ്. ആ ബന്ധം വെച്ചിട്ടാണ് മൂപ്പര് ഇതിൻ്റെ ഉള്ളിൽ വന്നതും ബിഗ് ബോസിൽ വന്നതും. ഏഷ്യാനെറ്റിൽ മൂപ്പരെ സീരിയൽ ഇത്രയും കൊല്ലങ്ങൾ കളിച്ചാണ്. ആ കൊല്ലങ്ങൾ കളിക്കുന്നത് മാത്രമല്ല, വേറെ സുഹൃത്തുക്കൾ പലരും ആ ബിഗ് ബോസ് ടീമിൻ്റെ ഉള്ളിലുണ്ട്, ഷാനവാസിന് വേണ്ടപ്പെട്ട ആൾക്കാർ. അപ്പോൾ അവർ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഷാനവാസേ ഇപ്പം ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ടല്ലോ, ഇനി നീ ഒരു കാര്യം ചെയ്യ്, നീ ഇനി ഒരിക്കലും മെൻ്റലി ടെൻഷൻ എടുക്കരുത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ. നീ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിനക്ക് ഒന്ന് രണ്ട് ഇപ്പോൾ ഈ വേദന വരണേലും മുമ്പ് തന്നെ ഒരു വലിയൊരു വഴക്ക് നൂറയായിട്ടും ആതിരയായിട്ടും ഉണ്ടായതിന് ശേഷമാണ് ഈ വേദന വന്നത്. നൂറോടും ആതിരോടും പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ആട്ടും തോലിട്ട ചെന്നായിയാണെന്നുള്ളത് ശക്തമായി പറഞ്ഞുകൊണ്ട് അതങ്ങനെ അവരായിട്ടുള്ള ബന്ധം കംപ്ലീറ്റ് അർത്ഥം മുറിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. നമ്മൾ ആരും കാണിച്ചില്ല കേട്ടാ. അങ്ങനെ അപ്പോൾ ചെന്നപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞു, ഇനിയിപ്പോൾ മെൻ്റലി ടെൻഷൻ കൊടുക്കരുത്, ഇദ്ദേഹത്തിന് റെസ്റ്റാണ് ആവശ്യം, പിന്നൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ഷോ കൊണ്ട് ഇദ്ദേഹത്തിന് ചെല്ലും വേണമല്ലോ. എന്താ ചേച്ചി ഇതുപോലെ തന്നെ മാരാർ മൂലക്കുരുവായിട്ട് വന്നിട്ട് രണ്ടാമത് ഇതൊക്കെ കഴിഞ്ഞ് മൂപ്പര് തിരിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഷാനവാസ് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ദിവസം ഒരു ദിവസം മുമ്പ് എനിക്ക് അതിൻ്റെ ഉള്ളിലെത്തണം. ഒരു ദിവസം 2 ദിവസം 3 ദിവസം അവിടെ ആശുപത്രിയിൽ കിടക്കേണ്ട കാര്യമില്ല, എനിക്ക് പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലെത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ ബിഗ് ബോസ് പറഞ്ഞു, ഒറ്റ കാര്യം അവർ പറഞ്ഞുള്ള ടീം, നീ ഇനി അധികം മെൻ്റലി ടെൻഷൻ എടുക്കരുത്. മെൻ്റലി ടെൻഷൻ എടുക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, മെൻ്റലി ടെൻഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് നീ അവിടെ ചെന്നിട്ട് നിനക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാരെന്ന് ചോദിച്ചു. പറഞ്ഞു, എനിക്ക് അനീഷായിട്ട് വലിയൊരു സൗഹൃദമുണ്ട്, നീ അനീഷായിട്ട് കൂടുതൽ സൗഹൃദം ഉണ്ടാക്ക്. അതുപോലെ തന്നെ ഈ നൂറ, ആതിര ഇങ്ങനെയുള്ള ആൾക്കാർ നീ നിൻ്റെ ഒപ്പം നിർത്ത്, ബാക്കിയൊക്കെ ഞങ്ങൾ ശരിയാക്കിക്കോളാം. അപ്പോൾ അതുകൊണ്ട് മെൻ്റലി ടെൻഷൻ വേണ്ട. നീ ചെല്ലുമ്പോൾ തന്നെ നിനക്ക് ജയിലിലാണ് ഞങ്ങളാക്കണത്. നിന്നെപ്പോൾ അവിടെയുള്ള ആൾക്കാരെ കൂടി ജയിലിലാക്കില്ലോ. അപ്പോൾ ആ ജയിലിൽ ചെന്ന് കഴിഞ്ഞാൽ നിനക്ക് വലിയ ടാസ്ക്കൊന്നും തരില്ല. നിനക്ക് വളരെ സുന്ദരമായുള്ള മനസ്സ് ഫ്രീ ആവാനുള്ള ലാലേട്ടന് പ്രേമലേഖനം എഴുതുന്ന ടാസ്ക്കാണ് നിനക്ക് തരുന്നത്. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഷാനവാസിനെ ആദ്യം മുതൽ തന്നെ ബിഗ് ബോസിന് ഭയങ്കര തലോടലാണ്. ബിഗ് ബോസിൽ ആരെന്ത് തെറ്റ് ചെയ്താലും എണ്ണി എണ്ണി മോഹൻലാലായാലും മറ്റുള്ള ആൾക്കാരായാലും ബിഗ് ബോസ് ആയാലും ചോദിക്കും. പക്ഷേ ഏത് വീക്കെൻഡിൽ വന്നാലും ഷാനവാസിനോട് അങ്ങനെ അത്ര അധികം കടുത്ത നിലപാടെടുക്കാറില്ല. ഷാനവാസ് ഇതിനു മുമ്പ് നമ്മുടെ ബിൻസി, അതുപോലെ തന്നെ അപ്പാസ്, ശരത്ത്, ഇവർ തമ്മിലുള്ള പ്രശ്നത്തിൽ ഉണ്ടാക്കി തന്നെ ഷാനവാസാണ്. പക്ഷെ അതിനെക്കുറിച്ചിട്ട് മോഹൻലാൽ ചോദിച്ചില്ല. അതുപോലെ തന്നെ ഗിസേലായിട്ടൊരു പ്രശ്നമുണ്ടായി. ഈ ഡ്രസ്സിൻ്റെ കാര്യത്തിലും മറ്റുള്ള കാര്യത്തിലും ഒരു വിഷയമുണ്ടായി. ആ വിഷയത്തിനെ കുറിച്ചിട്ടും ആ വീക്കെൻഡിൽ ലാലേട്ടൻ ചോദിച്ചില്ല. അങ്ങനെ അവിടെ ഫേവർ കിട്ടുന്ന ആകെയുള്ളൊരു മത്സരാർത്ഥി ഈ ഷാനവാസ. ഇപ്പം തന്നെ നോക്ക്, ഈ നവീനായിട്ടുള്ള പ്രശ്നം ഇനിയിപ്പോൾ ലാലേട്ടൻ വന്നിട്ട് ചോദിച്ചാൽ അത് അവന് ഒരു മാനസികമായിട്ട് ഭയങ്കര ഒരു പ്രശ്നമായിട്ട് മാറും. ആ പ്രശ്നമായിട്ട് മാറുമ്പോൾ ഒരാഴ്ച മോഹൻലാലിനെ കാണാണ്ട് മൂപ്പര് അവിടെ ഇരുന്നു. അപ്പോൾ അങ്ങനെ ആ ചെയ്ത കാര്യങ്ങളൊന്നും ലാലേട്ടൻ ചോദിച്ചില്ല. അതപ്പോൾ അങ്ങനെയാണ് കഴിഞ്ഞു പോയി. പിന്നെ മൂപ്പര് അടുത്ത ആഴ്ച തൊട്ട് ലാലേട്ടനെ മൂപ്പർക്ക് കാണാം. അങ്ങനെ വന്നപ്പോൾ ഈ നവീനായിട്ടുള്ള പ്രശ്നം ലാലേട്ടൻ ചോദിച്ചാൽ, ലാലേട്ടൻ്റെ സ്റ്റൈൽ അത് ചോദിച്ചാൽ വീണ്ടും ഒരു അത്യാഘാതത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരും ബിഗ് ബോസ്. അതുകൊണ്ട് എന്തുണ്ടായി? ആ ചീട്ട് ലാലേട്ടൻ കീറിക്കളഞ്ഞു. ആ ചീട്ട് കീറി കളഞ്ഞോട് കൂടിയിട്ട് നവീന് ദേഷ്യമായി. നവീൻ അതിൻ്റെ തീരുമാനം ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചീട്ട് കീറി കളഞ്ഞോട് കൂടിയിട്ട് പിന്നെ അതിനെപ്പറ്റി ചോദിക്കേണ്ട ലാലേട്ടനോട്. അതോടുകൂടി തന്നെ വേറൊരു സംഭവം കൂടി പോയി. നമ്മുടെ ആരിൻ്റെ, നമ്മുടെ റെനയുടെ മേത്ത് കയറി കിടക്കാൻ ചെന്ന ഒരു സംഭവം കൂടി അതോടുകൂടി പോയി. ഇത് ചോദിച്ചിട്ട് അത് ചോദിക്കാണ്ടിരിക്കാൻ പറ്റില്ല, അത് ചോദിച്ചിട്ട് ഇത് ചോദിക്കാണ്ടിരിക്കാൻ പറ്റില്ല, രണ്ടും നാറ്റക്കേസാണ്. അപ്പോൾ രണ്ടും കൂടി ലാലേട്ടൻ കീറി കളഞ്ഞ് വളരെ ഹാപ്പി ആയിട്ടാണ് ഷാനവാസിനോട് സംസാരിച്ചത്. ചീത്ത മുഴുവൻ ആർക്ക് കിട്ടി? അനുമോൾക്ക് കിട്ടി. എന്ത് തെറ്റ് ചെയ്താലും അനുമോൾക്ക് ചീത്ത. ഈ ആഴ്ച ചീത്ത, കഴിഞ്ഞ ആഴ്ച ചീത്ത, അതിന് മുമ്പിലത്തെ ആഴ്ച ചീത്ത, എല്ലാ ചീത്തയും അനുമോൾക്ക് കിട്ടി. ഷാനവാസ് സേഫായി. അത് ലാലേട്ടനും ബിഗ് ബോസും ടീമും കൂടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു തിരനാടകമാണത്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ കപ്പ് കൊടുക്കാനായിട്ട് യോഗ്യതയുള്ള ഒരാളെയും ബിഗ് ബോസ് കാണുന്നില്ല. പോരാത്തിന് ഷാനവാസാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സങ്കടത്തിൽ കൂടിയും വിഷമത്തിൽ കൂടിയും ജീവിക്കുന്നൊരു വ്യക്തിയാണ്. കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന വ്യക്തിയാണ്. ഇങ്ങനെയുള്ള കളികൾ വന്നു കഴിഞ്ഞാൽ മൂപ്പര് മരണകളി കളിക്കുകയും ചെയ്യും. പോരാത്തിന് ഒരു സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല, വാടക വീട്ടിലാണ് മൂപ്പര് താമസിക്കുന്നത്. അപ്പോൾ ഷാനവാസിന് കിട്ടണമെങ്കിൽ കിട്ടിയോട്ടെ എന്ന് ബിഗ് ബോസിനൊരു തീരുമാനമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ അറ്റാക്ക് വന്ന രോഗിനെ പോലും അവർ കൂടുതൽ ആശുപത്രി വയ്ക്കാണ്ട് വീണ്ടും ഷാനവാസിനെ ഇവിടെ കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഇത് എപ്പിസോഡിൽ കാണിച്ചില്ല. എപ്പിസോഡിൽ കാണിച്ചു കഴിഞ്ഞാൽ അത് ആൾക്കാർ പറയും ഇങ്ങനെ ഒരു പെട്ടെന്ന് ഇങ്ങനെ ഒരു വേദന വന്നു, ഇങ്ങനെ ആളെ വീണ്ടും നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ വന്ന് കയറ്റിയിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരും ഉത്തരവാദിത്തം പറയും. അപ്പോൾ ആ ഉത്തരവാദിത്തം പറയാനായിട്ടാണ് അവനെ വളരെ റിലീഫായിട്ട് അവിടെ വിട്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ലാലേട്ടൻ ഈ കഴിഞ്ഞ ആഴ്ച എന്ത് ചെയ്തു?
ലാലേട്ടൻ നമ്മുടെ പറഞ്ഞ് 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 ഒരു 10 പ്രാവശ്യം നമ്മുടെ അനീഷിനോട് I love you പറയിച്ചു, ഇവനും I love you പറയിച്ചു. ഇവർ രണ്ടുപേരും കൂടി ഭയങ്കര കോമ്പിയായി, ഇവർ ഭയങ്കര സ്നേഹത്തിലായി. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അനീഷ് ഏർപ്പെട്ടു തുടങ്ങി. അതോടുകൂടി തന്നെ അനീഷിൻ്റെ കളി അതോടുകൂടി അസ്തമിച്ചു. അതുമല്ല, ഈ ഞായറാഴ്ച കഴിഞ്ഞതിന് ശേഷം നൂറയും ആതിരയും തമ്മിലുള്ള പ്രശ്നം വളരെ ലളിതമായി പറഞ്ഞു തീർത്തു. ഇവരിപ്പോൾ ഭയങ്കര ടീമാണ്. ഇപ്പം നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് കാണാം. ആ ക്ലിപ്പ് കണ്ടിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഷാനവാസ് വണ്ടി വിട്ടോ? ഷാനവാസ് വണ്ടി വിട്ടോ?
ഏത് വണ്ടി? ഏത് വണ്ടിയാണ് പറ, അതിനനുസരിച്ച് വേണം സൗണ്ട് ഉണ്ടാക്കാൻ.
അപ്പോൾ കണ്ട അനീഷായിട്ട് അത്രയധികം സ്നേഹത്തിലായിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾക്ക് ഇനി നോക്കാം, നമുക്ക് ഒരു നമ്മളെ നൂറയായിട്ട് ഇപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നൂറയായിട്ട് ഷാനവാസ് സംസാരിക്കുന്ന ഒരു ചെറിയ സീന് കാണാം. അപ്പോൾ കണ്ട ഇവർ രണ്ടുപേരും ഷാനവാസിൻ്റെ ഒപ്പം നിർത്തി. അത് ബിഗ് ബോസിൻ്റെ ഒരു തന്ത്രമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരാൾ ഇവരൊക്കെ എതിർത്ത് നിന്നാൽ അവരോട് എതിർക്കാൻ നിൽക്കും. അതുപോലെ തന്നെ അബ്കറെ കൂട്ടത്തിന് കൂട്ടിയില്ലേ, അബ്കറായിട്ട് വല്ല പ്രശ്നമുണ്ടോ? അപ്പോൾ അതുകൂടി കൂടിയിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനവാസിന് മുമ്പിലുള്ള എല്ലാ പ്രതിബന്ധങ്ങളും തീർന്നു. മോഹൻലാൽ വെച്ചിട്ടുണ്ടെങ്കിൽ തലോടിൽ തലോടിൽ. അതുപോലെ തന്നെ അബ്കറിൻ്റെ നോട്ടം ഗിസേലിൻ്റെ ഡ്രസ്സിലാണ്, ഗിസേലിൻ്റെ ശരീരത്തിലാണ്, ഗിസേലിൻ്റെ ആവശ്യമില്ലാത്തടത്തേക്ക് അബ്കർ നോക്കണമെന്നൊരു വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയതാണ്. അതിന് മോഹൻലാൽ വന്നിട്ട് വല്ലതും ചോദിച്ചാ. പിന്നെ അവിടെ ഒരു ഭക്ഷണം തട്ടിക്കളയുന്നൊരു വിഷയമുണ്ടായി. ഭക്ഷണം തട്ടിക്കളയുന്ന മോഹൻലാലിന് ഭയങ്കര ഗൗരവമുള്ളൊരു സംഭവമാണ്. ആ ഭക്ഷണം തട്ടിക്കളഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുന്ന നവിൻ്റെ ഭക്ഷണം തട്ടിത്തെറിപ്പിച്ചു എന്നുള്ളതാണ്. ആ തട്ടിത്തെറിപ്പിച്ചതിൻ്റെ കാര്യം എന്തെങ്കിലും ഒന്ന് കമ ശിവാന്ന് മോഹൻലാൽ മിണ്ടിയ. ലാലേട്ടൻ സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ ബിഗ് ബോസ് വായി കെട്ടി. ഷാനവാസിന് ഇങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് നമ്മളിപ്പോൾ അധികം ആളെ ടെൻഷൻ കൊടുക്കണ്ട, ടെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, അപ്പോൾ അതുകൊണ്ട് കൊടുക്കണ്ട എന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് ചോദിച്ചില്ല. പിന്നെ ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടി അവിടെ പൊട്ടിപ്പോയി. ഒരു കപ്പ് പൊട്ടിയതിന് ഇരുട്ട് റൂമിലൊക്കെ കൊണ്ടിട്ടാണ് റോബിനെ. ഇവിടെ പ്രോപ്പർട്ടി പൊട്ടിപ്പോയിട്ട് ഷാനവാസ് അത് പൊട്ടിച്ചിട്ട് ഒരു അക്ഷരം ലാലേട്ടൻ ചോദിച്ചാ.
നിങ്ങളൊന്ന് ആലോചിക്ക്. ചോദിച്ചില്ല. ഈ ആഴ്ച വന്നിട്ട് ലാസ്റ്റ് എന്തുണ്ടായി? ലാസ്റ്റ് കളിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തുണ്ടായി? അനുമോൾക്ക് കുറേ ചീത്തയും പറഞ്ഞ് അവസാന സീനിൽ ലാലേട്ടൻ ഇറങ്ങിപ്പോയി. ലാലേട്ടൻ അവിടെ നിന്നുപോലും പോലുമില്ല. അപ്പോൾ ലാലേട്ടനും മാനസികമായിട്ട് ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ചോദിക്കാത്തതിലും ഇങ്ങനെ ചോദിക്കാൻ വിടാത്തതിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ലാലേട്ടന് വളരെ വിഷമമുണ്ട്. ആ വിഷമം പക്ഷേ ലാലേട്ടൻ പറയില്ല. അദ്ദേഹം ഒരു കാര്യം പോലും വിഷമമുണ്ടെന്നോ കാര്യങ്ങളുണ്ടെന്നോ പറയില്ല. അവിടെ അങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കണതിൽ ഒരുപാട് വിഷമമുണ്ട്. ഇപ്പം ഇന്നലെ തന്നെ നോക്കിയേ, ഒരു കത്തി നിന്നിട്ട് അങ്ങോട്ട് നെവിൻ മൂർച്ച കൂട്ടുക. അപ്പോൾ നമ്മുടെ ഈ വക്കീൽ, ഷാനവാസിൻ്റെ വക്കീൽ വന്നിട്ട് നെവിനോട് പറയാം, ഡാ ആ കാര്യങ്ങളൊക്കെ നിനക്ക് വിട്ടൂടെ, നീ എന്തിനാ അതൊക്കെ മനസ്സിൽ വെച്ചിരിക്കുന്നത്, അതൊക്കെ ഒരു കഴിഞ്ഞ ഒരു അധ്യായമായിട്ട് മറന്നൂടെ. അപ്പോൾ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിനക്കത് നിൻ്റെ കയ്യിലല്ലല്ലോ ഉണ്ടായിരുന്നു, നിന്നെ പറ്റിയല്ലല്ലോ പറഞ്ഞത്, എന്നെ പറ്റിയാണ് 2 കോടി ജനങ്ങൾ കണ്ട്, അതുപോലെ തന്നെ ഇവിടെയുള്ള ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ കേട്ട്, എൻ്റെ കുടുംബക്കാർ കേട്ട്, ഇതൊക്കെ കേട്ടിട്ട് അതിൻ്റെ മാനക്കേട് എനിക്കേ വന്നോളൂ, നിനക്കല്ല. നിനക്കതൊക്കെ പറയാം, പക്ഷേ ഈ കത്തി മൂർച്ച കൂട്ടുന്നത് എന്തിനും ആവാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവനെ ഇവിടുന്ന് തകർത്തിട്ടേ ഞാനിവിടുന്ന് പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് നവീൻ അവിടെ നിൽക്കുന്നുണ്ട്. നവീൻ അടുത്ത ആഴ്ചയിലോ പിന്നത്തെ ആഴ്ചയിലോ എന്താ സംഭവിക്കാന്ന് നമുക്കറിയാം. നവീൻ പുറത്ത് പോകേണ്ടി വരും. അപ്പം അങ്ങനെയും കൂടി വരും. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനവാസിന് വേണ്ടി ബിഗ് ബോസ് നിലകൊള്ളുന്നു. ഷാനവാസ് ഈ ബിഗ് ബോസ് ടീമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ കപ്പ് എന്തായാലും ഷാനവാസിന് ഉറപ്പാണ്. ഈ ചോറുണ്ട് തിന്നണ മലയാളികൾ ഇതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചാൽ മതി. ഷാനവാസിനെ ആദ്യം തൊട്ട് അവസാനം വരെ ഈ തലോടിൽ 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 മാത്രമേ കിട്ടുള്ളൂ. അവിടെ എന്ത് തെറ്റ് ചെയ്താലും ആ മോഹൻലാൽ വന്നിട്ട് ആ ചീട്ട് കീറി കളയും, നമുക്ക് ചോദിക്കണ്ട എന്നുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇദ്ദേഹത്തിനൊരു അറ്റാക്ക് വന്നിട്ട് പോലും ബിഗ് ബോസ് പറഞ്ഞ് വീട്ടിലേക്ക് വിട്ടില്ല. വേറൊരാൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഗംഭീര ഒരു പ്രശ്നമായിട്ട് മാറി അപ്പം തന്നെ അവിടെ നിന്നെടുത്ത് മാറ്റിയാണ്. ഇനി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല, ഇനി ഒരു ഇവിടെ ഒരു എന്തെങ്കിലും ഒരു ഇതുണ്ടായി കഴിഞ്ഞാൽ അത് ബിഗ് ബോസിൻ്റെ ഷോയ്ക്ക് വളരെ മോശമാണ്. അതുകൊണ്ട് അപ്പം തന്നെ വിടും. ഷാനവാസ് ആകാനും വിട്ടില്ല. അതുപോലെ തന്നെ അവിടെ ഷാനവാസ് ചെയ്ത കപ്പുടയ്ക്കൽ, ഭക്ഷണം തട്ടിപ്പറിക്കൽ, നവീനായിട്ട് ഇത്രയും വലിയൊരു ആരോപണം നെവിൻ്റെ പേരിൽ അടിച്ചേൽപ്പിക്കുന്നത്, ഇന്നവരെ ബിഗ് ബോസിൽ ഇന്നവരാരും ചെയ്യാത്ത വലിയൊരു ആരോപണം അടിച്ചേൽപ്പിക്കുന്നത്, അതുപോലെ തന്നെ ഷാനവാസിന് ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ സുഹൃത്തുക്കളായി എടുക്കുന്നത്, ഷാനവാസിന് കേൾക്കേണ്ട ചീത്ത മുഴുവൻ അനുമോള് കേൾക്കുന്നത്, ഇതൊക്കെ അവിടെ നടക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾക്കെല്ലാവർക്കും ഉറപ്പിക്കാം, ഇപ്രാവശ്യത്തെ കപ്പ് ഷാനവാസിന് തന്നെ പാവത്തിന് കിട്ടോട്ടെ, നമ്മൾക്കതിൽ സന്തോഷമുള്ളൂ. അവ ഒരുപാട് നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. അവൻ വരുമ്പോൾ എത്ര സുന്ദരനായിരുന്നു. ഇപ്പം അവൻ്റെ മുഖം നോക്ക് നിങ്ങളൊന്ന് ശരിക്കും ഒരു ക്ലോസപ്പിൽ അവൻ എത്ര മേക്കപ്പ് ഇട്ടാലും എത്ര പൊട്ടിയിട്ടാലും അവൻ്റെ മുഖം നോക്ക് നിങ്ങൾ. ഒരു ശരിക്കും പറഞ്ഞൊരു ഭീകരത പോലെ മൂപ്പരെ മുഖത്തേക്ക് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫുൾ AC ഉള്ളതാണ്. എന്നിട്ട് പോലും അവൻ്റെ മുഖം കറുത്തു.
ഭയങ്കരമായിട്ട് ഷാനവാസ് ഡൗണായി. അവനവിടെ പിടിച്ചു നിൽക്കണത് ഒരു കുടുംബമില്ലല്ലോ. ഇനി സീരിയലിലോ സിനിമയിലോ അഭിനയിച്ച് അവനൊരു കുടുംബം ഉണ്ടാക്കാൻ പറ്റില്ല. ഇവിടെ നിന്ന് പിടിച്ച് എങ്ങനെയെങ്കിലും ഒരു കുടുംബം ഉണ്ടാക്കണം. ആ കുട്ടികൾക്കും ആ ഭാര്യയ്ക്കും ആ കുടുംബത്തിന് വേണ്ടിയിട്ട് അവ അവിടെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് നിൽക്കണത്. അത്രയും ടെൻഷൻ അടിച്ചിട്ടാണ് അവൻ നിൽക്കണത് അവിടെ. അപ്പം അത് ഒന്ന് റിലാക്സ് ആക്കി കൊടുക്കേണ്ടത് ബിഗ് ബോസ് ടീമിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് മാത്രമാണ് ഷാനവാസിന് അറ്റാക്ക് വന്നിട്ട് നമ്മളെ അറിയിക്കാണ്ടിരുന്നത്. ലൈവിൽ വളരെ കുറച്ച് ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. ഞാനതിനെ പറ്റിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പലരും ചോദിച്ചു, ഷാനവാസിന് അങ്ങനെ ഒരു അറ്റാക്ക് വരുന്ന ഒരു സീൻ ഞങ്ങൾ എപ്പിസോഡിൽ കണ്ടില്ലല്ലോ എന്ന്. എല്ലാ എപ്പിസോഡിലും അവനെ കാണാറുന്നല്ലോ എന്ന് ചോദിച്ചു. അതാണ് ബിഗ് ബോസിൻ്റെ എഡിറ്റിങ്. ബിഗ് ബോസ് ചിലപ്പോൾ ഒരാൾ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ആ ആളുടെ സീൻ വേറെ എടുത്ത് വെച്ചിട്ടുണ്ടാവും, അത് ചിലപ്പോൾ ടെലികാസ്റ്റ് ചെയ്യും. അപ്പം നമ്മൾ വിചാരിക്കും ഇയാൾ കഴിഞ്ഞ ആഴ്ച പുറത്ത് പോയതല്ല, എന്നിട്ട് ഇങ്ങനെ ഇവിടെ വന്ന് അഭിനയിക്കുന്നത്. അത് ഈ എപ്പിസോഡുകളൊക്കെ അങ്ങോട്ടും മറിച്ചും തിരിച്ചും ഒക്കെ ഉണ്ട് ചെയ്യും. അവിടെ നമ്മൾക്ക് ലൈവിൽ കാണുമ്പോൾ തലേരെ ഓടി ധരിക്കും. അതൊക്കെ ഇവർ ഇൻട്രസ്റ്റഡായി എഡിറ്റ് ചെയ്ത് വളരെ ഷാർപ്പായി ഒരു മണിക്കൂർക്ക് 1.5 മണിക്കൂർക്ക് വേണ്ടിയിട്ട് ഷാർപ്പായി ഒരു സിനിമ എഡിറ്റ് ചെയ്യുന്ന പോലെ എഡിറ്റ് ചെയ്തിട്ടാണ് നമ്മളെ കാണിക്കുന്നത്. അപ്പം നമുക്ക് വളരെ ഇൻട്രസ്റ്റായിരിക്കും എല്ലാ സംഭവങ്ങളും മാത്രമാണ്. അല്ലാണ്ട് അവിടെ 24 മണിക്കൂറും സംഭവങ്ങളുടെ പ്രശ്നമല്ല. അവിടെ എല്ലാവരും വർത്തമാനം പറഞ്ഞിരിക്കുക, അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും പൊട്ടലും ചീറ്റലും അതൊക്കെ എടുത്ത് ഒരുമിച്ച് വെച്ച് ഇവർ കാണിക്കും. ഷാനവാസ് പോയ സീൻസുകൾ പലതും ഉണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് ഷാനവാസ് അവിടെ രംഗത്തില്ല എന്നുള്ളത് നമുക്ക് ലൈവ് കണ്ടവർക്കറിയാം. എപ്പിസോഡിൽ ഷാനവാസ് ഒരു സ്ഥലത്തേക്കും പോയിട്ടില്ല, എപ്പോഴും പ്രസൻ്റാണ്. അതാണ് ബിഗ് ബോസ്. അതുകൊണ്ടാണ് ഈ ഷാനവാസിന് ഇപ്പോൾ കപ്പ് കൊടുക്കാൻ ബിഗ് ബോസിൻ്റെ ടീം തീരുമാനിച്ചത്. കൊടുക്കട്ടെ, ജനങ്ങൾക്ക് ആർക്കും ഒരു എതിർപ്പില്ല. അതിൻ്റെ ഉള്ളിൽ വന്നവർ മുഴുവൻ വാഴകളാണ്. അതുപോലെ തന്നെ ഒരു വൃത്തിയില്ലാത്ത ആൾക്കാരാണ്. ഈ അഭിലാഷൊക്കെ എത്ര അഭിലാഷ് ബെന്നിയൊക്കെ ഇവരോടൊക്കെ പേര് പറഞ്ഞാൽ പോലും നമ്മുടെ നാവ് കൊഴുത്തു പോകും. പണ്ടാരെ പറയും കുതിരയ്ക്ക് കൊമ്പ് കൊടുക്കില്ല എന്ന് പറയും. കുതിരയ്ക്ക് കൊമ്പ് കൊടുത്താൽ എന്താ സ്ഥിതി? അതേപോലെ നീ ഇവൻ്റെ ഈ കാലിലെ ഈ പ്രശ്നം വന്ന പോലെ എനിക്ക് തോന്നുന്നത്. അമ്മാതിരിയുള്ള ദുഷ്ടത്തരങ്ങളും ക്രിമിനൽ ബുദ്ധിയും അതിനെ തരികടയും എല്ലാവരെയും പിന്നീന്ന് കുത്തലും ഇതൊക്കെ അവൻ്റെ പണി. ആരും അറിയില്ല അവൻ്റെ പണി. അവനും ബെന്നി ചെയ്യുന്നത് ആരും അറിയില്ല. അവർ വളരെ ഡീസൻറ്റ് മനുഷ്യന്മാരാണ്. ഈ കാലിലൊരു ഡിഫക്റ്റ് ഉണ്ടെന്നുള്ളതിൻ്റെ സഹതാപം കൂടി പിടിച്ചു പറ്റിയിട്ട് മറ്റുള്ളവരെ ഇഞ്ചക്ഷൻ ചെയ്യല മൂപ്പരെ പണി. മൂപ്പരൊക്കെ ഓരോരുത്തരെ നോമിനേറ്റ് ചെയ്യാനായിട്ട് ചീനി വർത്താനം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇവനെ കൊണ്ടുപോയി രൂപക്കൂട്ടി വയ്ക്കണം. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ സാബുമേനൊക്കെ എത്ര നല്ല മനുഷ്യനാണ്. എന്തൊക്കെ ഉണ്ടെങ്കിലും അവൻ്റെ വർത്താനം കേട്ടാൽ നമുക്ക് ചിരി വരും. ഒരു പെണ്ണിൻ്റെ ഒരു സൈനത അവനുണ്ട്. അവൻ്റെ ആൾക്കാരിൽപ്പെട്ട ആളാണെന്ന് എനിക്കൊരു സംശയമുണ്ട് അവൻ്റെ വർത്താനം കേൾക്കുമ്പോൾ. നമ്മളൊരാളെ അപമാനിക്കല്ല കേട്ടോ. അവൻ്റെ സംഭാഷണം കേൾക്കുമ്പോൾ അങ്ങനെ ഇനി കൈ ഇങ്ങനെ വെച്ചിട്ട് പറയും, അത് ലാലേട്ടാ ഞാനത് പഠിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടാ ലാലേട്ടാ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു വളരെ പ്രത്യേകത തോന്നും. അപ്പോൾ ഈ അഭിലാഷിനെ, ബെന്നീനെ ഇവരൊക്കെ പുറത്താക്കണം. ഇവരൊക്കെ ഒരു എന്തിനാണ് ഇത്ര ഡോക്ടറെ ചൈനയിൽ പോയി വന്ന് പഠിച്ച ഡോക്ടറാണ്. 3 ഹൃദയമുള്ള ഒരു ജീവിയുടെ പേര് പറഞ്ഞാൽ പറ്റിയപ്പം മെമ്മ എന്ന് പറയണത് ചൈനയിൽ പോയി പഠിച്ചാൽ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ, ചൈനക്കാരല്ലേ പഠിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും വിശദമായിട്ട് സംസാരിക്കാം. ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ചാനലൊന്ന് പോസ്റ്റ് ചെയ്തോളൂ. ഇമാതിരി വീഡിയോകളൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ ചാനലിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒന്ന് ലൈക്ക് അടിച്ചോളൂ.
നമ്മളെ മൂന്നാളെയും നാറ്റിക്കും.
ആ, പൊരിക്കാനുള്ള മസാല കൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഒന്നുമില്ല. ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
ഓ.
പക്ഷെ ഒന്നുമില്ലല്ലോ ലാലേട്ടനത്, ബിഗ് ബോസിൽ
ആ.
സിമ്പിളായിട്ട്
ലാലേട്ടനത് വളരെ കൂളായിട്ടത് അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്തു.
ഹാൻഡിൽ ചെയ്തു. പക്ഷെ ഇവിടുത്തെ കുറച്ച് ആൾക്കാർക്ക് അതല്ലായിരുന്നു വേണ്ടിയത്.
അതെ, അവരെ പ്രതീക്ഷക്കൊത്തൊരു സാധനം വരാത്തതിന്റെ
ഒന്നുമില്ല, അതിനുള്ള നല്ല സങ്കടമുണ്ട് ലാലേട്ടൻ.
അതിന്റെ ഭയങ്കര സങ്കടം അവരെ ഫേസിൽ കണ്ടു.